ഇതാണ് നമ്മുടെ വീട്, റിവർ വ്യൂ.
വെള്ളം.
അവരുടെ കാറ് കുടുങ്ങിപ്പോയി. ഹലോ ഡിയേഴ്സ്, അപ്പോൾ ക്രിസ്മസ് ഈവായിട്ട് നമ്മൾ പോകുന്നത് മൗണ്ടെയിൻസിലോട്ടാണ്. കുട്ടികളൊക്കെ റെഡി അല്ലേ? യെസ്. ഞങ്ങളിത് ഇവിടെ പാക്കിംഗ് ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. പാക്കിംഗ് രണ്ട് പെട്ടിയുണ്ട്. ഒരു ത്രീ ഡേ ട്രിപ്പിനാണ് പോകുന്നത്. അപ്പം നമുക്ക് പോകെ പോകെ നമ്മൾ കാണിച്ചു തരാം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു two two and half hours travel ഉണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്, കൂടെ ഒരു ഫാമിലിയും കൂടി ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ യാത്രയ്ക്ക്. അങ്ങനെ
ചെവി ഒന്ന് തീരെ പണിക്ക്.
ഞങ്ങൾ പോകുന്നത് ഒരു സൂലോട്ടാണ്. ഈ സൂ മാത്രമല്ല, വേറെയും കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പോകെ പോകെ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഇതാണ് നമ്മുടെ വ്യൂ. അതായത് ഇലകളില്ലാത്ത മരം, പക്ഷെ നിറച്ച് സ്നോ ഉണ്ട്.
എനിക്ക് തിരയുണ്ട്.
നമ്മളൊരു മലമുകളിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ പോകുന്നത് ഫ്ലോ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. അവിടുന്ന് ലഞ്ച് കഴിച്ചിട്ടായിരിക്കും ഇനി നമ്മൾ ബാക്കിയുള്ള യാത്ര. അവിടേക്ക് ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ട് ഇവിടുന്ന്. ഓക്കെ, ദേ പോകുന്ന വഴി ഒന്നും കാണുന്നില്ല, ഫുൾ
ഒരു ബ്ലൂ വേണം. എനിക്ക് കാണില്ല.
ഫോഗ് കാരണം. കണ്ടോ? പക്ഷെ ഇത് വൺ വേ ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വൺ വേ അല്ലെങ്കിലാണ് പ്രശ്നം. മലകളും അയ്യോ വെള്ളവും ലേക്കാണെന്ന് തോന്നുന്നില്ലേ ഇത്?
ഇത് ഇവിടെ അല്ലേ? അത് അത് ഫെല്ലായില്ലേ മറ്റേ ഫ്യൂല.
നമ്മൾ മലയിലോട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഫ്യൂൽ ഫ്യൂല്.
ഇവിടുത്തെ മരങ്ങളിലൊക്കെ ഇത്തിരി ഇല ഉണ്ടല്ലേ സജിത? ഇത് ശരിക്കും പറഞ്ഞാൽ വെള്ളമാണ് കേട്ടോ. ഇത് മൊത്തം ഇങ്ങനെ സ്നോ കവേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ചില ഭാഗങ്ങളിൽ മാത്രം ഇങ്ങനെ വെള്ളം ഇങ്ങനെ കാണാം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതെന്താ അങ്ങനെയെന്ന് അറിയില്ല. ചില ഭാഗങ്ങൾ കണ്ടോ, അതേ ആൾക്കാരിങ്ങനെ എന്തോ സ്കീയൊക്കെ ചെയ്ത് പോയ പോലെയൊക്കെ ഉള്ളൊരു ഒരു ഒരു പാറ്റേൺ ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൊത്തം സ്നോ ആണ്. ചില ഭാഗങ്ങളിൽ കണ്ടോ, ദേ ഇപ്പോൾ സ്നോ മാറിയിട്ട് വെള്ളമായി. അപ്പോൾ ആ ഒരു ആ ട്രാൻസിഷൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. നമ്മൾ റോഡ് ട്രിപ്പ് പോകുമ്പോൾ അങ്ങനത്തെ കുറച്ച് വ്യൂസൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് winter ഇൽ നമ്മൾ റോഡ് ട്രിപ്പ് പോകുന്നത് രസമായിരിക്കും. നമ്മൾ നോക്കി അയ്യോ ബാ ജസ്റ്റ് സ്നോ ആണല്ലോ എന്താ രസമെന്ന്. പിന്നെ അങ്ങ് പോയപ്പോഴായിരുന്നു ഫാമായിട്ടോ. അപ്പോൾ നമ്മുടെ ഇത് മാറി ഫാമായി. ഫാമിലും അതെ, ചില ഭാഗങ്ങളൊക്കെ സ്നോ കവേർഡായിരുന്നു, ചില ഭാഗങ്ങൾ അങ്ങ് ജസ്റ്റ് ഇങ്ങനെ ഉണങ്ങി കിടക്കുന്ന പോലെ ഇരിക്കുകയായിരുന്നു. അതെന്തുകൊണ്ടാണ് ആ ഒരു ചില ഏരിയയിൽ ആ ഒരു വ്യത്യാസം എന്നുള്ളത് മനസ്സിലായില്ല. ചിലപ്പോൾ എന്തെങ്കിലും ടെമ്പറേച്ചർ വ്യത്യാസങ്ങൾ കാരണം കണ്ടത് ഈ ഏരിയ ഒക്കെ കണ്ടോന്നുണ്ടോ, ഫുൾ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്ന പോലെ ഉണ്ട്. പക്ഷെ ചില ഭാഗത്താണെങ്കിൽ എന്നാൽ നല്ലോണം സ്നോയും ഉണ്ട്. അപ്പം അതൊരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഫാം കഴിഞ്ഞപ്പോൾ പിന്നെ വന്നത് കണ്ടത് ഈ സ്നോ കവേർഡ് ട്രീസ് ആണ് കേട്ടോ. ഫുൾ മരങ്ങളിൽ ഇങ്ങനെ സ്നോ ഇങ്ങനെ മൂടി കിടക്കുന്ന കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഇതിപ്പോൾ എത്രത്തോളം എനിക്ക് ഇതിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്, ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അതേ പിന്നെയും മാറി ഇത് കണ്ടോ, ഇത് റോഡ് ലെവൽ, ഏകദേശം റോഡിൻ്റെ അതേ ലെവലിൽ നിൽക്കുന്ന വെള്ളമാണ്. ഇതിലൊന്നും അത്ര ഐസ് വന്നിട്ടില്ല. എന്നാൽ നല്ല കണ്ടാൽ തന്നെ അറിയാം നല്ല തണുപ്പാണ് ചാടിക്കഴിഞ്ഞാലെന്ന്. അപ്പോൾ അങ്ങനെ മൗണ്ടെയിൻസും ലേക്സും പിന്നെ സ്നോ കവേർഡ് ട്രീസൊക്കെ ആയിട്ട് ട്രിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ.
നമ്മളിതാ ഫ്ലോ എന്ന് പറഞ്ഞ സ്ഥലം എത്തിയിരിക്കുകയാണ്.
അടുത്ത് പോണം. ഇതൊന്ന് ഇട്ട് തരാം.
യെസ്, ഫ്ലോ എത്തിയിരിക്കുകയാണ്. ഫ്ലോ നമ്മളെ ബെക്ഡിയിലാണ് നമ്മുടെ ലഞ്ച്. അങ്ങനെ നമ്മൾ ഇതേ ഫ്ലോയിൽ എത്തിയിരിക്കുക കേട്ടോ, ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സമയം ഒരു ഒരു മണി ആവണു. അപ്പൊ ഇനി നമ്മളിവിടെ മെക്ഡിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിലാണ് ദേ ഒരു കരടീനെ കണ്ടു. ബ്യോൺ എന്നാണ് ഇവിടെ കരടീനെ പറയാ കേട്ടോ. കാണിച്ചു. ഇതാണ് നമ്മുടെ കരടിക്കുട്ടൻ, വലിയ കരടിയാ. ഇവിടെ അടുത്തൊരു കരടിയുടെ പാർക്കുണ്ട്, അതാണ് സംഭവം. അതുകൊണ്ടാണ് ഇവിടെ കുറെ. ഏ ഇതാരത് കരടിയുടെ ഇടയില് മൊത്തത്തിൽ കിട്ടുന്നില്ല.
അപ്പോൾ ഇവിടെ അടുത്തൊരു ബിയോൺ പാർക്ക് എന്ന് പറയും, അതായത് കരടിയുടെ ഒരു പാർക്കുള്ളതുകൊണ്ടാട്ടോ അവിടെ ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നതും ഇരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കരടിയുടെ പ്രതിമ ഉണ്ടായിരുന്നു.
ഇന്നത്തെ ലഞ്ച് കഴിച്ചോളൂ. സാരംഗ് നഗറ്റ്സ് കഴിക്കുന്നോ?
ആ ആഹാ, അവിടെ എന്താണ്?
അതെല്ലാം പോയിടാം. ഇതെന്തോ ഡബിൾ എന്തോ സാധനം അല്ലേ? ഡബിൾ എന്തോ സാധനം, ഡബിൾ ക്വാർട്ടർ പൗണ്ടർ. നമ്മുടെ ക്ലാസിക് മെക്രിസ്പി. അങ്ങനെ ഞങ്ങളുടെ ലഞ്ച് പരിപാടി കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പോകുന്നു ഹല്ലിങ്കാൽ ഹല്ലിങ്ദാൽ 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 ഫേ ഏരിയ പാർക്കിലാണ് പോകാൻ പോകുന്നത്.
പഠിക്കാൻ.
ഓക്കെ, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ഫ്ലോന്ന് ഈ ഞങ്ങൾ വെക്കേഷൻ ഹൗസ് എടുത്ത സ്ഥലത്തേക്ക് ഒരു വൺ വൺ അവർ ട്രാവൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഞങ്ങൾ ഇതേ റിസപ്ഷനിന്ന് കീ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒരു ത്രീ ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടുണ്ടാവും. സൺ സെറ്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടു കേട്ടോ നമ്മുടെ ക്യാബിനിൽ.
അങ്ങനെ ഞങ്ങൾ ഹിത്തയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ കേറുന്ന ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹിത്തയുടെ എൻട്രൻസ്.
ആ അതാണ് കാർഡ് ഓപ്പണറൊക്കെ ഉണ്ട്. ഇതെങ്ങനെ തുറന്നാൽ ഇവിടെ നമുക്ക് ജാക്കറ്റൊക്കെ തൂക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ കുറേ ഡോറുകളുണ്ട് കേട്ടോ. അതൊക്കെ എന്താണെന്നറിയില്ല, പോയി നോക്കാം. ഓ, ഇതൊരു ചെറിയൊരു ബാത്റൂം, കൊള്ളാം ബാത്റൂം. ഇതെന്താ? ഓ, ഇതാണ് ബെഡ്റൂം, ചെറിയ ബെഡ്റൂം കേട്ടോ. ആ കൊള്ളാം അല്ലേ? ടു നൈറ്റ്സിനുള്ള സ്റ്റേ ആണ് ബെഡ്റൂം. പിന്നെ ഇതാണ് കിച്ചൺ. കിച്ചണിലേക്കൊക്കെ എവിടെയാണ് അവ റൂം? ലൈറ്റ്സ് ലൈറ്റ്സുകൾ കണ്ടുപിടിക്കണം. ഇതെന്താ? ആ, ഇത് കിഡ്സ് റൂം. ഇങ്ങനെയാണ് കുട്ടികൾക്ക് ഇറക്കാൻ. പ്രശ്നമില്ലോ. ഇതാണ് കുട്ടികളുടെ റൂം. പിന്നെ ഇതാണ് കിച്ചൺ. കിച്ചണിൻ്റെ ലൈറ്റ് എവിടെയെന്ന് അറിയില്ല. ഇതൊരു കിഡ്സ് റൂമാണ്. ഓ, ഇതാണ് ബങ്ക് ബെഡ് കുട്ടികൾക്കുള്ള. നല്ല ചൂടുണ്ട് ഇതിനകത്ത് കേട്ടോ. ലൈറ്റ്സ്. ഇതൊരു കിഡ്സ് റൂമാണ്. ഒരു സിക്സ് റൂമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കിഡ്സ് റൂം. പിന്നെ ഇത് ഡൈനിങ് ഏരിയ കമ്മ ഇതാണ് ഡൈനിങ്ങും പിന്നെ നമ്മുടെ ലിവിങ് റൂമും കൂടിയിട്ടുള്ളതാണ്. അടിപൊളിയായിട്ടുണ്ടല്ലേ സംഭവം. എന്താ അലാറടിച്ചോ? ചേട്ടാ ഓക്കെ, ഞാൻ എന്തോ അമർത്തിയപ്പോൾ വന്നിരിക്കുന്നു. ഇതാണ് നമ്മുടെ കിച്ചണും. ലൈറ്റ് ഇതാ, കിച്ചൻ്റെ ലൈറ്റ് അടിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ, ഇത് വാട്ടർ ഹീറ്റർ എന്തോ ആണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. നമുക്ക് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട്, കപ്പുകളും ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. കണ്ടോ? അത് നമുക്ക് ഈവൻ ഗ്രില്ല് വരെ ഉണ്ട് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ. ഫ്രിഡ്ജ് ഉണ്ട്. എന്താ ഒന്നുമില്ല. ആ, അടിയിൽ മൈക്രോവേവ് ഉണ്ട്. പൊളിച്ചെടുക്കുന്ന തോന്നുന്നേ. ആ, എന്തായാലും മൈക്രോവേവ് ആണ്, പൊളിച്ചെടുക്കണ്ട, അവിടെ ഇരുന്നോട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ ക്യാബിൻ. കൊള്ളാം അല്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷേ ഈ ചെറിയ ഏരിയയിൽ അവരെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. നമ്മളിതേ കാർ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. കാറ് പാർക്ക് ചെയ്ത് ആരും ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇറങ്ങിയിട്ട് സെറ്റിൽ ആവട്ടെ കേട്ടോ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് വാഫിൾ വിത്ത് ബ്ലൂബെറി ജാം. ഇതെന്ത് ഇങ്ങനെ കാണിക്കും?
കഴിഞ്ഞു.
പിന്നെ കോഫി.
Inte പാലേ.
ആ ആ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളുടെ ബാ ഞങ്ങളുടെ ഈ ടെറസ് പോലത്തെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ട് മുന്നിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു പുഴയാണ് ഒഴുകുന്നത്. അതായത് ഹല്ലിംഗ്ദാൽ റിവർ എന്നാട്ടോ ഇതിൻ്റെ പേര്. ഞാൻ മാപ്പിൽ നോക്കിയപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ലൊരു വ്യൂ. അപ്പോൾ അതായത് ഇവിടെ സൂര്യൻ ഉദിക്കുന്നേ ഉള്ളൂ. സമയം ഒരു എയ്റ്റ് എയ്റ്റ് തേർട്ടി ഒക്കെ ആയിട്ടുണ്ടാവും. ബട്ട് സ്റ്റിൽ മെല്ലെയാണല്ലോ സൺറൈസ് winter ഇൽ. അതുകൊണ്ട് മെല്ലെ സൂര്യൻ വരുന്നേ ഉള്ളൂ. ഒരു ഓറഞ്ച് കളർ സ്കൈന് കേട്ടോ. സംഭവം നല്ല ഒരു വ്യൂ ആയിരുന്നേ. കണ്ടോ, ആ മരങ്ങളിലൊക്കെ സ്നോ ഇങ്ങനെ വീണ് കിടക്കുന്നു. ഇങ്ങനെ ഐസായിട്ടില്ല കേട്ടോ റിവർ മൊത്തത്തിൽ. ഈ കാണുന്നത് ഞങ്ങളുടെ അടുത്തുള്ള ക്യാബിനാണ് കേട്ടോ. അപ്പോഴേക്ക് സാരംഗ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ സ്നോ ഒന്ന് തട്ടി താഴെ ഇടുമെന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇപ്പൊ രാവിലെ സമയം ഒരു പത്തര ആയിട്ടോ. ഞങ്ങളിവിടെ sledging ചെയ്യാൻ വേണ്ടിയിട്ട് പോവാൻ വേണ്ടി നോക്കുകയാണ്.
അമ്മ അമ്മ വട്ട
എല്ലാവരും ഡ്രസ്സ് ചെയ്ത് ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങി.
ഗ്ലാസ്.
യാ,
Så ja.
മാറ്റാൻ പറ്റില്ല, അങ്ങനെ ചെയ്യരുത് കുഞ്ഞൂസ്.
സിയം.
ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ ഇതുവരെ. ഹല്ലിംഗ്ദാൽ എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. ഇത് വന്നിരിക്കുന്ന ഓൾ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റിയിലാട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഫുൾ മൗണ്ടൻ ടോപ്പിൽ ഇവരിങ്ങനെ കണ്ടത് ചെറിയ ചെറിയ ക്യാബിൻ പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ദേ ഇങ്ങനെ മൊത്തത്തിലൊരു ക്യാബിൻ പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ല മോഡേൺ ക്യാബിൻ ആട്ടോ, ഇങ്ങനെ ട്രഡീഷണൽ ടൈപ്പ് അല്ല. ഇങ്ങനെ പുറത്തൊക്കെ മരമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ക്യാബിൻ ഉണ്ടാക്കിയിരിക്കുക. അത് കണ്ടോ, അത് അതൊരു വേറൊരു ടൈപ്പ് ക്യാബിനാന്ന് തോന്നുന്നു. ഉള്ളിൽ നല്ല ഹീറ്ററൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഒരു
കാർ കൊണ്ടാണ് പോണെ.
ഏ അതേടോ കയറിക്കോളൂ വന്നോളൂ,
അച്ഛനോട്.
അച്ചപ്പ വരും. അങ്ങനെ അതാണ് നമ്മുടെ ഇതാണ് ക്യാബിൻ്റെ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഫേരിയ ടോപ്പെന്നോ എങ്ങാണ്ടാണ്, അതായത് വെക്കേഷൻ ടോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഹല്ലിംഗ്ദാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല രസമുണ്ട്, ഒരു ചേഞ്ച്. ഇനി നമ്മൾ പോകുന്ന sledging ആക്ടിവിറ്റിക്കാണ്. ഇവിടുന്ന് കാർ എടുത്തിട്ട് വേണം നമുക്ക് പോവാൻ. ഇതാണ് നമ്മുടെ വീട്, നമ്മൾ താമസിച്ച ക്യാബിൻ. നമ്മുടെ വ്യൂ ഉള്ളത് കണ്ടത് ഇതാണ് നമ്മുടെ വ്യൂ.
ഇത് എത്ര കാണിച്ചിട്ടും സത്യം പറഞ്ഞാൽ മതിയാവുന്നില്ല കേട്ടോ. ഈ ഒരു റിവറും അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഭംഗിയും. അതുകൊണ്ട് ദേ അങ്ങ് അറ്റത്ത് തന്നെ ഒരു ക്യാബിൻ ഉണ്ട്. അവിടെയൊക്കെ താമസിക്കുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ ആ ക്യാബിനിലൊക്കെ. പക്ഷേ എങ്ങനെയാണ് ഹീറ്റിംഗ് എന്നൊന്നും അറിയില്ല കേട്ടോ. അത് ചിലപ്പോൾ ട്രഡീഷണൽ വേ ഓഫ് ഹീറ്റിംഗ് ആയിരിക്കും. അത് ഫയർ പ്ലേസ് ഒക്കെ വെച്ചിട്ട് ചൂടാക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് സമ്മറിൽ എന്തായാലും ഒരു മസ്റ്റ് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞ്, ഞങ്ങൾ ബ്രെഡ് ഓംലെറ്റ് ആയിരുന്നു ഞാൻ ലഞ്ച്. അതൊക്കെ കഴിഞ്ഞ് കുട്ടികളൊന്ന് ഒരു ഇൻഡോർ പ്ലേ ഏരിയയിലൊക്കെ കളിച്ച് അവരിതേ ഇവിടെ ജിഞ്ചർ ബ്രെഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ജിഞ്ചർ ബ്രെഡ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ക്രിസ്മസ് ട്രഡീഷനാണ് ഇവിടെ. അപ്പം നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ഓരോ ഷേപ്പിൽ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻഡ് റിസൾട്ട്. അത് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിനെ ബേക്ക് ചെയ്തു. എന്നിട്ട് കണ്ടോ ദേ ഓരോരോ ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കി. ഇനി നമ്മൾ എന്ത് വെച്ചാൽ ഇതിലെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യും. ഇങ്ങനെ ഒരു സിറപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അറ്റത്തോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. അപ്പോൾ അവർക്കതൊരു നല്ലൊരു ടൈം പാസ് ആയിരുന്നു കേട്ടോ ഇങ്ങനത്തെ ആക്ടിവിറ്റി ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര എൻഗേജിങ്ങും ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ക്യാബിനിലൊക്കെ വരുമ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി, ബോർഡ് ഗെയിംസ് അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് കളിക്കും. അപ്പം അത് അവർക്കൊരു രസമായിരിക്കും, ഒരു ഫാമിലി ടൈം കിട്ടുന്ന പോലെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഈ ഇൻഡോർ പ്ലേ ഏരിയയിലോട്ട് പോയിട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വേർത്തായിരുന്നു. കാരണം കുട്ടികളെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സ്ഥലം കേട്ടോ. എല്ലാ കുട്ടികളും കേട്ടോ. വെച്ചാൽ പ്രായം ഒരു പ്രശ്നമേ ആയിരുന്നില്ല. ചെറിയ കുട്ടികളും വലിയ കുട്ടികൾക്കും ഈക്വലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കേട്ടോ ഇത്. ഞങ്ങൾക്കും സത്യം പറഞ്ഞാൽ നല്ല രസമായിരുന്നു. കാരണം ഇവിടെ ഇങ്ങനെ ഈ ടേബിൾ ടെന്നീസും പൂളും ബൂസ് ബോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ലതായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. കാരണം പുറത്ത് നമുക്ക് ടെമ്പറേച്ചർ കൂടിയ കാരണം ഫുൾ ഐസായിരുന്നു. അപ്പോൾ അധികം നമുക്ക് പുറത്തുള്ള ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇവിടെയായിരുന്നു നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Oi, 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 Sara. Uh oh.
അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റേ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ സൂ കാണാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് നല്ല ടെമ്പറേച്ചർ ഉണ്ട്, അതായത് ഒരു എട്ട് ഡിഗ്രി ഏഴ് ഡിഗ്രി ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് sledging ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് സങ്കടമായി. എന്നാലും നെക്സ്റ്റ് ടൈം വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോകുന്നു. ഞങ്ങളിവിടെ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. സജിയേട്ടൻ എന്താ ഇപ്പോൾ കീ ഒക്കെ കൊടുത്ത് പിന്നെ നമുക്ക് വേസ്റ്റ് ഒക്കെ നമ്മൾ തന്നെ ഇവിടെ ഡിസ്പോസ് ചെയ്യണം, വേ കളയണം, അങ്ങനെയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അതാ എത്തി, സജിയേട്ടൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ടെന്ന്. അപ്പം അവരുടെ കാറ് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ടെമ്പറേച്ചർ കൂടിയപ്പോൾ സ്നോ എല്ലാം ഉരുകി അങ്ങ് ഐസായി പോയി. അപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലം കുറച്ച് താഴോട്ടായിരുന്നു. അപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ അവരുടെ കാറ് കുടുങ്ങിപ്പോയി. ഇതത് ഇളകാണ്ട് ഐസിൽ അങ്ങ് നിൽക്കുകയാണ്. അല്ല, മീൻസ് ഐസിലങ്ങ് ഇതായിട്ടില്ല, പക്ഷെ അത് നീങ്ങുന്നില്ല, അങ്ങ് സ്ലിപ്പായി സ്ലിപ്പായിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം നമ്മളിവിടെ റിസപ്ഷനിൽ പറഞ്ഞപ്പം ഒരു വണ്ടി വന്നിട്ട് അവർ വലിച്ചുകൊണ്ട് വരും എന്നാണ് പറഞ്ഞത്. ഒരു ടെൻ മിനിറ്റ്സ് അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണം ആ വണ്ടിക്കായിട്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ വണ്ടി വന്നിട്ട് അവരെന്നെ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞ് എങ്ങോട്ടാണ് നമ്മൾ പോവാ?
Lekland.
ലേക്ക് ലാൻഡ് അല്ല, അതായത് നമ്മൾ ഇൻഡോർ ഒരു കളിക്കാനുള്ള ഒരു സ്ഥലത്താണ് പോകുന്നത്.
Lekeland.
ഇൻഡോർ ഗെയിം ഏരിയ അങ്ങോട്ടാണ് പോകുന്നത്.
Lekelandet best.
അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പം അങ്ങോട്ടാണ് പോകുന്നത്.
Le
ഭാഗ്യത്തിന് വണ്ടിയുടെ ഒന്നും ആവശ്യം വന്നില്ല, അവര് തന്നെ മാനേജ് ചെയ്തു. ഐസിൽ ഇങ്ങനെ സ്ലിപ്പായെങ്കിലും ഏകദേശം അങ്ങനെ തിരിച്ചെടുത്തു. ഊഹ്, രക്ഷപ്പെട്ടു. നമ്മൾ വിചാരിച്ചു ഇവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യണം, കാരണം സൂവിലേക്ക് ഇവിടെ നിന്ന് ഇനി ഒരു വൺ അവർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ സൂവിൽ ഇനി കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അതിന് മുന്നേ കുട്ടികൾക്ക് ഇവിടെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ ഇൻഡോർ പ്ലേ ഏരിയയിൽ. അപ്പം കുഴപ്പമൊന്നുമില്ല,
På lekelandet.
യാ കറക്റ്റായിട്ട് നടന്നു. അപ്പോഴേക്കും ഇവിടെ പതിനൊന്ന് മണിയായപ്പോൾ കുട്ടികൾക്ക് വിശന്നു. അപ്പോൾ ദേ അവരൊരാൾ കുറച്ച് ചീസും പോപ്കോണും കഴിക്കുന്നു. സാരംഗ് എന്താ കഴിക്കുന്നേ?
Blåbær.
Blueberry. രണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വയറ് ഫുള്ളായാൽ തന്നെ ട്രിപ്പ് അടിപൊളിയാവും.
അപ്പോൾ ഇതാണ് അവരുടെ ക്യാബിൽ നിന്ന് അവർ കാർ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ വണ്ടി പോയിട്ട് എന്താ ചെയ്താൽ വലിക്കുകയല്ല കേട്ടോ ചെയ്തത്, അവർ ഈ ചരലിടുക ചെയ്തത്. അപ്പോൾ കുറച്ച് ഗ്രിപ്പ് കിട്ടുമല്ലോ. എന്നിട്ട് കാറിങ്ങനെ ആ ഒരു ലാസ്റ്റ് കയറ്റം കൂടിയിട്ട് കയറിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വലിക്കായിരുന്നില്ല, അങ്ങനെ ഇതേ കാറ് കയറി. പിന്നെ ബാക്കിയുള്ളത് ഫ്ലാറ്റ് ഏരിയയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല വരാൻ, ചരലിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയും കണ്ണാടി പോലെയാട്ടോ റോഡ്, അതുകൊണ്ടാണ് ഇങ്ങനെ.
അങ്ങനെ ഞങ്ങളുടെ കളി കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് സൂലോട്ടാണ്. അതിന് മുന്നേ ലഞ്ച് എന്തെങ്കിലും കഴിക്കണം, കഴിച്ചിട്ടായിരിക്കും നമ്മൾ പോവാ. ഇതാ ഇവിടെ കുറേ ഇങ്ങനെ ക്ലൈമ്പിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സമ്മറിൽ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ് ഇവിടെ. നമുക്ക് കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഓരോരോ ക്യാബിൻ കണ്ടോ. അതിൻ്റെ അടുത്ത് തന്നെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇതെല്ലാം അങ്ങനെ ഫോർ പേഴ്സൺ അല്ലെങ്കിൽ സിക്സ് പേഴ്സണിനൊക്കെ സ്റ്റേ ചെയ്യാവുന്ന ക്യാബിനാട്ടോ. ഇത് മൊത്തം ശരിക്കും പറഞ്ഞാൽ നല്ല കളിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അവിടെ ഇങ്ങനെ കുറേ ഇങ്ങനെ തൂങ്ങാനൊക്കെ ഉള്ള സാധനമൊക്കെ ഉണ്ട്. രസമായിരിക്കും കുട്ടികൾക്ക് സമ്മറിലൊക്കെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ സ്കീ അറിയുമെങ്കിൽ നമുക്ക് winter ഇൽ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ഈ സ്ഥലങ്ങളൊക്കെ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോപ്പ് the പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കണ്ടോ ഈ ഐസ് എല്ലാം കണ്ടോ ഇങ്ങനെ ഉരുകി പോകുന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ കണ്ണാടി പോലെ കിടക്കണം.
ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഡേ ഇവിടുന്ന് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതാ ഞങ്ങളിവിടെ സോസേജ് ആട്ടോ അവർക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അവർ അതെടുത്തു.
ഇവരുടെ ലഞ്ചായി അല്ലേ?
ഞങ്ങൾ ഓരോ ബർഗറും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ബർഗർ കേട്ടോ. സംഭവം കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങളിതേ പോകുന്ന വഴി കണ്ടോ മൊത്തം ഫോഗ് നിറഞ്ഞതാണ്. ഇതാണെങ്കിൽ കണ്ടോ ഓപ്പോസിറ്റ് വണ്ടി വരുമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് നല്ലോണം സൂക്ഷിച്ചിട്ട് ഓടിക്കേണ്ട ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. കാരണം മുന്നിൽ വണ്ടി ഇല്ലെങ്കിൽ നമുക്ക് ടെയിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടേ കാണില്ല. പിന്നെ അവിടെ വെള്ളമൊക്കെ ഉണ്ട്, അങ്ങനെ ഐസൊക്കെ പൊട്ടി ഇങ്ങനെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു വെള്ളത്തിൽ. നല്ലൊരു വ്യൂ സൈറ്റായിരുന്നു കേട്ടോ ഈ ഒരു റോഡ് ട്രിപ്പ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളിങ്ങനെ കാണുന്നത് മരങ്ങളൊക്കെ ഫുൾ ഇങ്ങനെ പച്ചപ്പും ഹരിതാപമൊക്കെ അല്ലേ. ഇവിടെ വിൻ്ററിലാവുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ലാൻഡ്സ്കേപ്പാണ് ഓൾ ടുഗെദർ. ഇങ്ങനെ വെള്ളപ്പൊടി ഇങ്ങനെ തൂവിയ പോലെയാണ് എല്ലാ മരങ്ങളിലും ഫുള്ള് സ്നോ ആയിട്ട്. അത് ഈ ഏരിയയിൽ കുറച്ച് കൂടുതലാട്ടോ സ്നോ, കാരണം ടെമ്പറേച്ചർ ഇവിടെ ഒരു ഫോർ ഡിഗ്രീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ ദേ അവിടെ നോക്കുക, മലയുടെ അടുത്ത് കണ്ടോ എത്ര മരങ്ങളാണ് നോക്കി ഇങ്ങനെ സ്നോ കവേർഡായിട്ട്. ഭയങ്കര ഒരു ഡിഫറെൻ്റ് ഒരു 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 എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ വിൻ്ററിൽ റോഡ് ട്രിപ്പ് പോകുമ്പോൾ. പക്ഷേ കുറച്ച് റിസ്ക്കിയാണ്, ഞാൻ പറഞ്ഞില്ലേ ഈ ഫോഗൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം നമ്മളൊന്ന് സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, കുട്ടികളും ഭയങ്കരമായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തു. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ വിൻ്ററിൽ ഇങ്ങനെ റോഡ് ട്രിപ്പ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ദേ ലങ്ങദ്രാഗ് സൂവിലെത്തിട്ടോ. ഈ സൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ആനിമൽസും ഇങ്ങനെ ഒരുവിധം വെച്ചാൽ ഇപ്പോൾ ഈ ആടുകൾ അല്ലെങ്കിൽ കുതിര അതൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയായിരിക്കും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ അടുത്തിങ്ങനെ പോയിട്ട് കാണാനും അവരെ തൊടാനൊക്കെ പറ്റും. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കുട്ടികൾക്ക്. ഇത്ര അടുത്തുനിന്ന് കുതിരേനെയും ആടിനെയും പിന്നെ മുയലിനെയൊക്കെ കാണാം എന്നുള്ളത്. ഇതൊരു തരം ഇതാട്ടോ നമ്മുടെ ഫോക്സ്, അതായത് കുറുക്കൻ, ഫുൾ വൈറ്റ് ആയിട്ടുള്ളായിരുന്നു. പിന്നെ അപ്പുറത്തെങ്ങോ ഒരു ബ്രൗൺ അല്ല ഒരു റെഡിഷ് കളർ ഫോക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല, സംഭവം നല്ല ഭംഗിയായിരുന്നു. അപ്പം ഞങ്ങളിത് എത്തിയപ്പോൾ തന്നെ ഒരു സമയം ഒരു ത്രീ ത്രീ തേർട്ടി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പം ഈ സൂ ക്ലോസ് ചെയ്യും. പിന്നെ ഈ winter ആകുമ്പോൾ എന്താ വെച്ചാൽ ഫോർ ആകുമ്പോഴേക്കും തന്നെ സണ്ണ് സെറ്റാവും. അപ്പം നമുക്ക് ഭയങ്കര ഇരുട്ടായിരിക്കും, പിന്നെ നമുക്ക് അങ്ങനെ കാണാനൊന്നും പറ്റില്ല. അപ്പം ആനിമൽസിനെ ഒന്നും. ഇപ്പം ഫുൾ ഐസാട്ടോ, ഇങ്ങനെ കണ്ണാടി പോലെ ആയിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇത് ഈ ആട് പോകുന്നുണ്ടോ. അവർ ഈ ചരൽ പോലെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ എത്തുന്നുള്ളതിൽ ഒരു സംശയമില്ല. പിന്നെ ദേ ഇതേ മൂസ് എന്നാട്ടോ ഇതിൻ്റെ പേര്. അതിനെ കാണാനാണ് നമ്മൾ അടുത്തത് പോ അടുത്ത് പോകുന്നത് കേട്ടോ. അപ്പം സാധാരണ രീതിയിൽ അവർ പറയുന്നുണ്ടായിരുന്നു കുറേ മൂസ് ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ തണുപ്പായതുകൊണ്ട് അധികം അതൊന്നും പുറത്തേക്ക് ഉണ്ടാവില്ല. കണ്ടോ, ആകെ ഒരെണ്ണം മാത്രമേ പുറത്ത് വന്നിട്ട് കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം അതിൻ്റെ ഈ ഷെഡ് ഉണ്ടാവും അതിന് വേണ്ടിയിട്ട്. അപ്പം അവിടെ പോയിട്ടത് കിടക്കുമായിരുന്നു. പിന്നെ ഇവിടെ തന്നെ കുറേ വൂൾവ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ഒരു വലിയ ഏരിയ തന്നെ അവർ അലോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അവരിങ്ങനെ മര മരത്തിൻ്റെയൊക്കെ ഇടയിലായിരിക്കും. നമുക്ക് നോക്കി നോക്കാം കാണുന്നുണ്ടോ. പിന്നെ ഇവിടെ നമ്മളൊരു ആക്ടിവിറ്റി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് കുതിര ഹോഴ്സ് sledging.
അപ്പോൾ ഇതാണ് ഹോഴ്സ് sledging കേട്ടോ. അപ്പം ഇങ്ങനെ ഞങ്ങൾ കണ്ടു ഇതേ പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോർ ഓ ക്ലോക്കിനാണ് ഞങ്ങൾ ഈ ആക്ടിവിറ്റി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കയ്യിൽ നമ്മൾ തീയൊക്കെ വെച്ചിട്ടാട്ടോ, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം രണ്ട് അറ്റത്തിരിക്കുന്ന രണ്ടാൾക്കാരുടെ കയ്യിലും അവരിങ്ങനെ ഈ ഒരു തീ കത്തിക്കുന്ന പോലത്തെ സാധനമൊക്കെ തന്നിട്ട് അങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ. സംഭവം ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ശരിക്കും സ്ലെഡ്ജിൽ ഇങ്ങനെ പോവുക തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ ഇരുന്ന സ്ലെഡ്ജിൻ്റെ കുതിര പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിരയ്ക്ക് ശീലം ഇങ്ങനെ പിന്നാലെ നടന്നിട്ടാത്രേ, എന്ന് വെച്ചാൽ ഫോളോ ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നിൽ നടക്കാൻ വളരെ സ്ലോ ആയിരുന്നു. അത് ഓടിക്കുന്ന ആൾ പറയുമായിരുന്നു അതിന് ശീലം എൻ്റെ പിന്നാലെ നടന്നിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും വേറെ ഫാമിലിയിലെ എല്ലാ ലേഡീസും ഒന്നിലും, പിന്നെ സജിയേട്ടനും സാരംഗും ആ ഫാമിലിയിലെ എല്ലാവരും ജെൻസും ഒരു സ്ലെഡ്ജിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതേ കണ്ടോ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ, രണ്ട് കയ്യിൽ തീയൊക്കെ വെച്ചിട്ട്. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ കുതിര ഒന്ന് സൈഡൊക്കെ ആയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ മുന്നോട്ട് പോവില്ല പറഞ്ഞിട്ട്. പിന്നെ ഓടിക്കുന്ന ആളെ ഇറങ്ങി അത് ശരിയാക്കിയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇത് കണ്ടത്, ദേ വൂൾഫ്സിനെ കണ്ടത് കേട്ടോ. അവരിങ്ങനെ എന്താ അത് തീ കണ്ടിട്ടാണോ ആൾക്കാരുടെ അത് കണ്ടിട്ടാണോ സംസാരം കേട്ടാണോ അവർ പിന്നാലെ ഓടി വരികയായിരുന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അപ്രതീക്ഷിതമായിട്ട് വൂൾഫ്സ് വന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓൾമോസ്റ്റ് ഇതേ ഞങ്ങൾ കയറിയ സ്ഥലത്ത് തന്നെ എത്താറായി കേട്ടോ. അപ്പോൾ കുതിരയാണെങ്കിൽ ഈ നമ്മൾ ഈ താഴോട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് പേടിയാവും കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അവർ പറയും കുതിരയ്ക്കാണ് കൂടുതൽ കൺട്രോള് താഴോട്ട് പോകുമ്പോൾ എന്ന് പറയും. അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു ഡിഫറെൻറ്റ് നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇതാണ് ഗൗപ്പേന്നാട്ടോ പറയുന്നത്. ഇതിന് ഇംഗ്ലീഷിൽ ഗൗപ്പേന്നാണോ പറയുകയെന്ന് എനിക്കറിയില്ല. ഇത് ഇങ്ങനെ കാത്തിരിക്കാൻ തോന്നുന്നു എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് വെച്ചിട്ട്. അങ്ങനെ അതിനെയൊക്കെ കണ്ട് സാരംഗാണെങ്കിൽ തണുത്ത് സ്ട്രോളറിൽ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുമ്പോൾ കൂടുതൽ തണുപ്പ് തോന്നും. അങ്ങനെ ഞങ്ങൾ സൂന്ന് ഇറങ്ങി ഡിന്നർ കഴിച്ച് ഞങ്ങളൊരു പിസേരിയെന്നായിരുന്നു, പിസ്സ ആയിരുന്നു കേട്ടോ അന്ന് രാത്രി ഡിന്നർ. ഡിന്നർ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോയത്. ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ കാറിൽ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ത്രീ ഡേ winter holiday ട്രിപ്പായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.